YELKANA AJB സ്കൂളിലെ പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ ഈജിനൻ. എൻഡോസൾഫാൻ ദുരിതം അതിജീവിച്ച ഒരു ഗ്രാമമാണ് നിങ്ങളുടേത് എന്ന് മനസ്സിലാക്കുന്നു. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള കെൽപ്പ് അല്ലെങ്കിൽ കരുത്ത് നിങ്ങൾക്കുണ്ടായിരിക്കും, അല്ല ഉണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു കവിത ചൊല്ലുന്നു, നഗരപിച്ചകം. ഒരിക്കൽ ഞാൻ ബംഗ്ലൂർ നഗരത്തിലൂടെ നടക്കുകയായിരുന്നു. നഗരത്തിൻ്റെ ഓരത്ത് ഒരു പിച്ചകച്ചെടി ഒറ്റപ്പെട്ടു നിൽക്കുന്നു. ആരും അതിനെ നോക്കുന്ന പോലും കണ്ടില്ല. അപ്പോൾ തോന്നിയ ഒരു കവിത, നഗരപിച്ചകം. നഗരപാതവക്കിലൊരു പിച്ചകത്തണൽ, അതിലുതിർന്നു കൊഴിയുകയായി നിറനിലാപ്പൂക്കൾ. ഇരുൾമരത്തിൽ നിന്നടർന്നു വീണ താരക തരിമണികൾ പോലെ ഈ വെളുത്ത വിസ്മയം. വെറുതെയാണീ ചിരിപൊഴിച്ചിലെന്നറിയാതെ തുടരുകയാണീ വസന്ത സൗഹൃദമിന്നും. തണലതിനെ ചുറ്റിയിട്ട് പോയവരാരും മണമറിഞ്ഞതില്ലതിൻ്റെ പകുതിയോളവും. ചടുതിയിൽ നടന്നുപോയ യാത്രികരാരും കണ്ടതില്ലതിൻ്റെ ചന്തം കടുകിനോളവും. നഗരമല്ലേ സമയമില്ലീ നറുസുഗന്ധിയെ പരിഗണിക്കാൻ പരിചരിക്കാൻ ഇവിടെയാർക്കുമേ. രുചികളും മണങ്ങളും വിലയ്ക്കു വാങ്ങുവാൻ കഴിയുമല്ലോ പറയരുതേ പഴയ കാഴ്ച. രുചികളും മണങ്ങളും വിലയ്ക്കു വാങ്ങുവാൻ കഴിയുമല്ലോ പറയരുതേ പഴയ കാഴ്ച.